വളരെ കുറഞ്ഞ കാലയളവിനുള്ളിൽ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ ന്യൂസ് റീഡറാണ് ഡോക്ടർ arunkumar. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയധികം ആരാധകരുണ്ടായത്? കാര്യങ്ങളെ വസ്തുനിഷ്ഠപരമായും വിശകലനം ചെയ്യുവാനുള്ള ഡോക്ടർ arunkumar ഇൻ്റെ കഴിവ് പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ ചോദ്യം ചോദിക്കാനുള്ള കഴിവ്, കൃത്യമായ ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കാറ്. പലപ്പോഴും ഒരു സി ബി ഐ ഉദ്യോഗസ്ഥനെ പോലെയൊക്കെ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പോലെയൊക്കെ നല്ല രീതിയിൽ കുറുക്കി കൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവ് ഡോക്ടർ arunkumar ഇനുണ്ട്. പ്രത്യേകിച്ച് കൂടത്തായി പോലെയുള്ള കേസുകൾ, എക്സ്ക്ലൂസീവ് ന്യൂസുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്നതിലൊക്കെ അദ്ദേഹം വലിയ മികവാണ് പ്രകടിപ്പിക്കാറുള്ളത്. ഒരു ന്യൂസ് റീഡറിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ് ഭാഷാപരമായിട്ടുള്ള ബുദ്ധിശക്തി. ഹോവാർഡ് ഗാർഡന്റെ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തിയറി പ്രകാരം അദ്ദേഹം ഒന്നാമത് കൊടുത്ത ഒന്ന് ഭാഷാപരമായിട്ട് ബുദ്ധി ബുദ്ധിശക്തിക്കാണ്. ഒരുപാട് വാക്കുകൾ വേണം. പലപ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ നോക്കി നിന്നുകൊണ്ടായിരിക്കാം ഒരു കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. എല്ലാ ന്യൂസ് റീഡേഴ്സും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഭാഷാപരമായിട്ടുള്ള ബുദ്ധി ബുദ്ധിശക്തി വേണം. തീർച്ചയായിട്ടും ഡോക്ടർ arunkumar ഇന് ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആയതുകൊണ്ട് തന്നെ, അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭാഷാപരമായിട്ടുള്ള മികവ് നല്ല രീതിയിലുണ്ട്. അതാണ് നമ്പർ വൺ ക്വാളിറ്റി. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം മുമ്പ് പറഞ്ഞതുപോലെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവ്, അദ്ദേഹത്തിന് ഒരു കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിന് രണ്ടാമത്തെ കാര്യം ഉണ്ട്. മറ്റൊരു കാര്യം എന്ന് ട്വൻറ്റി ഫോർ എന്ന മാധ്യമത്തിലൂടെയാണ് ഡോക്ടർ arunkumar മാധ്യമ ലോകത്തിലേക്ക് വരുന്നത്. കൂടത്തായി പോലുള്ള കേസുകൾ അദ്ദേഹത്തിന് ആരാധകരുണ്ടാവാൻ ഇടയായി തീർന്നു. അതുമാത്രമല്ല, അദ്ദേഹം മാധ്യമ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നത് ചില ഈ കൂടത്തായി കേസ് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ട്വൻറ്റി ഫോറാണ് വാ ഒരു ചലനാത്മകത വളരെ കുറവുള്ള ഒരു വാർത്ത, നമ്മുടെ ചാനലുകളിലെ വാർത്തകളെ കുറച്ചുകൂടി ഉണർവുണ്ടാക്കാൻ, ഊർജ്ജമുണ്ടാക്കുവാൻ ട്വൻറ്റി ഫോറിന് കഴിഞ്ഞു. ട്വൻറ്റി ഫോറിൻ്റെ നൂറ് വാർത്തകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതാണ്. ചടുലമായിട്ടുള്ള ആവിഷ്കാരങ്ങൾ, അതുപോലെ തന്നെ സ്റ്റുഡിയോയിൽ ഒരു ടേബിളിന് മുന്നിൽ ഇരിക്കാതെ സ്റ്റുഡിയോയൊക്കെ സ്റ്റുഡിയോ കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിലൊക്കെ ചെയ്യുവാൻ, സ്റ്റുഡിയോയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ ട്വൻറ്റി ഫോറൊക്കെയാണ് ആദ്യകാലങ്ങളിൽ ശ്രമിച്ചത്. ഇപ്പം അതെല്ലാ ചാനലുകാരും കണ്ണ് തുടർന്ന് വരുന്നുണ്ട്. ഇവിടെ അരുൺ ചേട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ള തോന്നിയിട്ടുള്ള കാര്യം, കുറച്ച് നാൾ ട്വൻറ്റി ഫോറിൽ വർക്ക് ചെയ്തു. പിന്നീട് ഒരു വർഷത്തോളം അദ്ദേഹം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അദ്ദേഹം reporter ചാനലിലേക്ക് വരുന്നത്. reporter ചാനലിൽ വന്നതിന് ശേഷം അത് reporter ചാനൽ ആദ്യത്തെ ഒരു അഞ്ചാമതോ ആറാമതൊക്കെ കിടന്നിരുന്ന ഒരു ചാനൽ ഇന്ന് ടോപ്പ് ത്രീയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ reporter ചാനലുണ്ട്. ട്വൻറ്റി ഫോർ വെച്ച് പല ആളുകളും ഇപ്പോൾ reporter channel T V T വികളിലായാലും വീടുകളിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഹോട്ടൽ പോലുള്ള സ്ഥാപനങ്ങളിലായാലൊക്കെ ആണെങ്കിൽ തന്നെയും reporter ഇപ്പം വലിയ ഗ്രോത്ത് നേടിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് ഒന്ന് അരുൺ ചേട്ടനാണ്. അരുൺ ചേട്ടൻ്റെ പല പ്രോഗ്രാമും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് കോഫി വിത്ത് അരുൺ എന്ന് പറഞ്ഞ പോലെ ഒന്ന് പരിപാടി, എസ് കെ എൻ്റെ ഗുഡ് മോർണിംഗ് പോലെയുള്ള പരിപാടികളൊന്നാണ് അരുൺ ചേട്ടൻ്റെ പരിപാടി. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. അരുൺ ചേട്ടൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റുഡിയോയ്ക്കകത്ത് നിന്ന് സംസാരിക്കുക മാത്രമല്ല, മാ വെളിയിൽ ജനങ്ങളുടെ ഇടയിൽ നിന്ന് സംസാരിക്കാൻ അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ കഴിവുണ്ട്. ഇപ്പം സ്റ്റുഡിയോയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പെർഫോം ചെയ്യാൻ കഴിയുന്ന ഒരു ന്യൂസ് റീഡറാണ് അളകനന്ദ എന്ന് പറഞ്ഞ ന്യൂസ് റീഡർ. വളരെ കാലം അദ്ദേഹം ആ വ്യക്തി ഒരു വനിതയാണ്, അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അരുൺ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം പല ന്യൂസ് റീഡേഴ്സും സ്റ്റുഡിയോയ്ക്കുള്ളിൽ നല്ല ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെക്കും. പക്ഷേ ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങിച്ചെന്ന് സാധാരണ ചോദ്യങ്ങൾ ചോദിക്കാനും അത് സ്ക്രീനിലെത്തിക്കാനൊക്കെ പലപ്പോഴും പലരും പരാജയപ്പെടാറുണ്ട്. ഇപ്പോൾ എസ് കെ എന്നൊക്കെ അതിൽ കുറച്ചുകൂടി മികവുണ്ട്. ഇവിടെ അരുൺ ചേട്ടന് വളരെ നല്ല രീതിയിൽ ആളുകളോട് കാര്യങ്ങൾ ചോദിച്ച് സംസാരിക്കാനും ഇടപഴകാനുമുള്ള അദ്ദേഹത്തിന് കഴിവുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗുണമാണത്. അപ്പോൾ ആ ടോ ഏറ്റവും ടോപ്പിലേക്ക് ഏറ്റവും മികച്ച ജേർണലിസ്റ്റ് ജേർണലിസ്റ്റ് ആകാനുള്ള അല്ലെങ്കിൽ ആരാധകർക്കിടയിൽ അദ്ദേഹത്തിന് ഇത്ര വലിയ ഒരു ബാഹുല്യ ബാഹുല്യമുള്ള ഒരു ആരാധകരെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞ ചില ക്വാളിറ്റീസിലുണ്ടോ. ഒന്നാമത്തെ കാര്യം ഭാഷാപരമായിട്ടുള്ള പ്രാവീണ്യമാണ്. ഏത് ജേർണലിസ്റ്റായാലും ഒരുപാട് വാക്കുകൾ വേണം. വാക്കുകളുണ്ടെങ്കിലേ നമുക്കധികം സംസാരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ അരുൺ ചേട്ടൻ്റെ പ്രൊഫസറൊക്കെ ആയതുകൊണ്ടാവാം എന്തായാലും ഭാഷാപരമായിട്ടുള്ള ബുദ്ധിശക്തി അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത്തെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ കൃത്യമായ രീതിയിൽ ഒരു സി ബി ഐ ഉദ്യോഗസ്ഥനെ പോലെ, ഒരു ക്രൈം ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥനെ ഉദ്യോഗസ്ഥനൊക്കെ പോലെ കൃത്യമായ ചോദ്യങ്ങൾ അദ്ദേഹത്തിന് ചോദിക്കാനുള്ള ഒരു കഴിവുണ്ട്. മറ്റൊരു കാര്യം, കാര്യങ്ങളെ വളരെ എളുപ്പത്തിൽ, കാരണം ന്യൂസ് റീഡറെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. വളരെ പെട്ടെന്ന് പല പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുവാനും വിഷയങ്ങളെ നല്ല രീതിയിൽ വിശകലനം ചെയ്യുവാനും ആഴത്തിൽ അപഗ്രഥിക്കാനൊക്കെ ഉള്ള കഴിവ് അരുൺ ചേട്ടനുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ ഇമോഷണൽ ഇൻ്റലിജൻസാണ്. അതായത് ഒരുപാട് ആളുകളോട് ഒരു ജേർണലിസ്റ്റ് സംസാരിക്കും, ചോദ്യങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ അവരുടെ അവരുമായിട്ടുള്ള അഭിമുഖങ്ങളൊക്കെ നടത്തുക. അപ്പോൾ ഇമോഷണൽ ഇൻ്റലിജൻസ് ഈ വളരെ പ്രധാനമാണ്. വൈകാരികമായിട്ടുള്ള ഒരു ബുദ്ധിശക്തി അത് വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം I Q പോലെ തന്നെ വേണ്ട ഒന്നാണ് ഇ ക്യു. അപ്പോൾ ഇ ക്യു അദ്ദേഹത്തിന് അത്യാവശ്യമുണ്ട്. ഇതൊക്കെയാണ് അദ്ദേഹത്തിന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എക്സ്ക്ലൂസീവ് ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ അദ്ദേഹം അസാധാരണമായ സാമർഥ്യം കാണിക്കാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ arjun ൻ്റെ വിഷയങ്ങൾ, ഞാൻ മുമ്പ് മുമ്പ് പറഞ്ഞ പോലെ കൂടത്തായി പോലുള്ള വിഷയങ്ങളൊക്കെ എക്സ്ക്ലൂസീവ് ന്യൂസുകൾ പിന്നെ കണ്ടിന്യൂ അദ്ദേഹം ഇപ്പോൾ arjun ൻ്റെ കേസൊക്കെ ആണെങ്കിൽ എഴുപത്തൊന്ന് ദിവസത്തോളം ആണ് അത് കേസ് അന്വേഷണമൊക്കെ മുമ്പോട്ട് പോയി. പിന്നെ കേസ് അന്വേഷണം പോട്ടെ, എഴുപത്തൊന്ന് ദിവസത്തോളം അന്വേഷിച്ചാണ് അദ്ദേഹത്തെ കണ്ടെ കണ്ടെത്തുവാൻ കഴിഞ്ഞത്. അതിന് ശേഷമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഒരു ഒരു വാർത്താ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ അദ്ദേഹം ലൈവായിട്ട് നിലനിർത്തുവാൻ മണിക്കൂറുകൾ നീണ്ട ഒരു വൺ മാൻ ഷോ നടത്താൻ പോലും അദ്ദേഹത്തിന് കഴിയും. ഏറ്റവും മികച്ച രീതിയിലൊരു വൺ മാൻ ഷോ നടത്താൻ കഴിയുന്നത് എനിക്ക് തോന്നുന്നത് arjun arjun ചേട്ടൻ തന്നെയാണ്. കാരണം അദ്ദേഹം എത്ര നേരം നിന്ന് പെർഫോം ചെയ്യാൻ, രാവിലെ ആയാലും ഇപ്പം ഇപ്പോൾ ട്വൻറ്റി ഫോറൊക്കെ അല്ലേ, ഈ റിപ്പോർട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ മിക്ക സമയത്ത് അദ്ദേഹത്തെ കാണാം, കോട്ടൊക്കെ ഇട്ട് ആ മൊട്ടച്ചേട്ടൻ ഇരിക്കുന്നത് കാണാം. കാരണം അദ്ദേഹം ഒരു വാർത്തയെ അദ്ദേഹം എത്ര വളരെ അത് എത്ര ദീർഘനേരത്തേക്ക് കൊണ്ടുപോകാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കഴിവും അത് വളരെ എടുത്തു പറയേണ്ട ഒന്നാണ്. എക്സ്ക്ലൂസീവ് ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ അദ്ദേഹം മറ്റ് ന്യൂസ് റീഡേഴ്സിനെ പിന്തള്ള പിന്തള്ളുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള തോന്നിയിട്ടുള്ളത്. അത് കേരളത്തിലെ ഏറ്റവും മികച്ച നമ്പർ വൺ news news റീഡർമാരിൽ ഒരാളാകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞ ചില ക്വാളിറ്റീസാണ്. നമ്പർ വൺ ഭാഷാപരമായിട്ടുള്ള പ്രാവീണ്യം, രണ്ടാമത് ചോദ്യങ്ങൾ കൃത്യമായ രീതിയിൽ ചോദിക്കാനുള്ള കഴിവും, എക്സ്ക്ലൂസീവ് news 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 ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അത് ആ ലൈവായിട്ട് നിലനിർത്താനും ദീർഘനേരം നിലനിർത്താനും അദ്ദേഹത്തിനുള്ള കഴിവ്, ഇമോഷണൽ ഇൻ്റലിജൻസ്, മറ്റ് എല്ലാ പേഴ്സണാലിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ പെടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അദ്ദേഹത്തിന് എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം മറ്റൊരു കാര്യമാണ് ജനമധ്യത്തിൽ ഇറങ്ങി നിന്നുകൊണ്ടും റിപ്പോർട്ട് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ്. അതുമാത്രമല്ല ഉത്സാഹം. പുതിയ ഇപ്പോൾ reporter ചാനലൊക്കെ എടുത്ത ഈ പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചില മാലിന്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് എല്ലാ news ന്യൂസുകളും ഓരോ പുതിയ വിഷയങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കാറുണ്ട്. ഇവിടെ പുതിയ കാര്യങ്ങൾ കണ്ട് കണ്ട് ചെറിയ എന്നാ അതിൻ്റെ പഴുതുകൾ കണ്ടെത്തി അത് വളരെയധികം ഉത്സാഹത്തോടെ പറയുവാനും അദ്ദേഹത്തിന് കഴിവുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഉത്സാഹ എനർജി, വാർത്തകളുള്ള കൊടുക്കുമ്പോൾ അയാളുടെ എനർജി വളരെ പ്രധാനമാണ്. ഇതൊക്കെയാണ് അദ്ദേഹത്തിനെ വേറിട്ട് നില മറ്റ് ന്യൂസ് റീഡേഴ്സിനേക്കാൾ കുറച്ചും കൂടി ക്വാളിറ്റിയായിട്ട് എനിക്ക് ക്വാളിറ്റിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ ന്യൂസ് റീഡേഴ്സും കഴിവുള്ളവർ തന്നെയാണ്, എങ്കിലും അദ്ദേഹം മികച്ചതായിട്ട് എനിക്ക് തോന്നപ്പെ തോന്നുവാനുള്ള കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. Okay, thank you.